സമയത്തിന് ഭക്ഷണവും മരുന്നും നൽകുന്ന ഉമ്മയെ അന്വേഷിക്കുകയാണ് മണലടിയിൽ ചുമർ വീണ് മരിച്ച ഫാത്തിമാബിയുടെ ഇളയ മകൾ ദിൻഷാദ. കടുത്ത മാനസിക വെല്ലുവിളി നേരിടുന്ന 42-കാരിയായ മകളെ വീട്ടിൽ പൂട്ടിയിട്ടാണ് 80-കാരിയായ വീട്ടമ്മ വളർത്തിയിരുന്നത്.
പറയണ്ട. പെൻഷൻ പൈസ മാത്രമേ ഉള്ളൂ ഓൽക്ക് ആശ്രയം, വേറൊരു ആശ്രയമില്ല. ഇനിയിപ്പം അതിനെ നോക്കണമെങ്കിൽ ഗവൺമെൻറ് ഏറ്റെടുക്കണം, അല്ലാതെ ആരും നോക്കാനില്ല അതിനെ. ഇനി ഇത് അത് ഇനി മരിച്ചുന്നവരത് ഈ വീടിൻ്റെ ചുറ്റുപാട് ഈ മഴയും വെയിലും കൊണ്ട് നടക്കുക, ഉറക്കമില്ല, ഊണുമില്ല, ഒന്നുമില്ല, തിന്നാൻ കൊടുത്താൽ തിന്നുമില്ല. അതിനതിൻ്റെ ഉമ്മ വേണം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇതാ ഈ കമ്പിയുടെ ഉള്ളിലിട്ടിട്ട് പൂട്ടലാണ് അതിനെ. ഇമ്മാനെ നല്ലോണം മർദ്ദിച്ചിരുന്നു ആ കുട്ടി. കാരണം കുട്ടിക്ക് ആരോഗ്യമുണ്ട്, ഉമ്മാക്ക് ആരോഗ്യമല്ല. ഇമ്മ നല്ല വയസ്സായതാണ്, ഒരു വികലാംഗനുമാണ്, അല്ലാതെ ഒരാളെ ആശ്രയമല്ല അതിന്.
വീടിന് പുറത്തെ ശുചിമുറിയിലേക്ക് പോയ ഉമ്മ വരാത്തതിലെ അസ്വസ്ഥത മുഖത്ത് മിന്നിമറയുന്നുണ്ട്. ഇതിനിടെ ഉമ്മയെക്കുറിച്ച് ദിൽഷാദിനോട് ചോദിച്ചതോടെ കണ്ണീർ തുള്ളികൾ ഒഴുകിത്തുടങ്ങി. മാനസിക വെല്ലുവിളി നേരിടുന്നയാളാണ് ദിൽഷാദ്. ആരോടുമൊന്നും സംസാരിക്കാറില്ല. ഉമ്മയാണ് ദിൽഷാദിന് എല്ലാം. മരുന്നും ഭക്ഷണവും ഉമ്മ തന്നെ നൽകണം, എങ്കിലേ കഴിക്കൂ. ഉമ്മയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് പോലും ദിൽഷാദിന് മനസ്സിലായോ എന്നറിയില്ല. എങ്കിലും ഉമ്മയുടെ അസാന്നിധ്യവും പതിവില്ലാത്ത ആളുകളുടെ വരവും എന്തോ അപായത്തിൻ്റെതാണെന്ന് ഈ മകൾ തിരിച്ചറിയുന്നുണ്ട്. വേറെ 5 സഹോദരങ്ങളുണ്ടെങ്കിലും ഉമ്മയെ ആശ്രയിച്ചാണ് ദിൽഷാദിന്റെ ജീവിതം.
പോലെ അതിനെ മരിച്ചുന്നവരെ നോക്കണം, അതിനുള്ള ആൾക്കാരെ അതിന് വേണം.
ഓരോ ആൾക്കാരോട് പറയല്ല. അപ്പൊ നമ്മളെന്താ,
ആൾക്കാർ രണ്ടാങ്ങളൊക്കെ ഉണ്ട്, കിട്ടിയത് കൊണ്ടു കൊടുക്കുന്നുണ്ട്.
ആൾക്കാരൊക്കെ ഉണ്ട്.
അത് കേട്ടൊന്നും ഇപ്പൊ അതിന്റെ ജീവിതമായില്ലല്ലോ.
ഓലെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇനി മേലാക്കല്ല നോട്ടം വേണം. ഒന്നിന്റെ മരിച്ചുക്കണു, ഒന്നിന്റെ ഇട്ട് പോയിക്കണു. അത് രണ്ട് കുട്ടികളെ അത് തണ്ടിച്ചിട്ടാണ് ബെൽറ്റ് ഉണ്ടാക്കുന്നത്.
അതിലെ തന്നെ ബലി.
അതിൻ്റെ അടുത്ത് തന്നെയാണ് ബലി നിൽക്കുന്നതും. വേറെ ഒരു വരായി ഓൽക്കില്ലത്. ഈ പെൻഷൻ പൈസ മാത്രമുള്ള ഐറ്റങ്ങൾക്ക് രണ്ടിന് ഇവക്കുണ്ട് പെൻഷൻ, ഈ മരിച്ച തള്ളക്കുണ്ട് പെൻഷൻ, അല്ലാതെ ഒരു വരായില്ല.
തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ എൻ്റെ മകൾ എന്തു ചെയ്യുമെന്നായിരുന്നു ഫാത്തിമ ബിയുടെ എന്നത്തെയും ആദിയെന്ന് അയൽവാസികൾ പറഞ്ഞു. ഫാത്തിമ ബിയുടെ മരണത്തോടൊപ്പം ദിൽഷാദിന്റെ ഒറ്റപ്പെടലും നാടിനെ കണ്ണീരിലാഴ്ത്തുകയാണ്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് UGS group നൽകുന്നു അതിവേഗ വളർച്ച. UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.